ഹായ് ഫ്രണ്ട്സ്, സ്കൂളൊക്കെ തുറക്കാൻ പോകല്ലേ. അപ്പോൾ ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടോ, കുറച്ചേ വാങ്ങിച്ചുള്ളൂ. കഴിഞ്ഞ വർഷത്തുണ്ട് കേട്ടോ കുറച്ച്, അതാണ് ഞാൻ കുറച്ചേ വാങ്ങിയുള്ളൂ. ആദ്യം തന്നെ ദേ ഇതുപോലത്തെ ഒരു ബാഗ് ഞാൻ വാങ്ങിച്ചു. ഇത് മോൾക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ ഈ ഒരു കളറ്. ഇതിന് 590 രൂപയാണ് വരുന്നത് കേട്ടോ. പിന്നെ ഒരു പൗച്ച് വാങ്ങിച്ചു. ഇതിന് എത്ര രൂപയാണെന്ന് ഞാൻ മറന്നുപോയേ. അതിനുശേഷം പിന്നെ ബ്ലാക്ക് ബ്ലൂവും ജെൽപ്പെന്നും ഒരു 5 എണ്ണം വെച്ച് ഞാൻ എടുത്തു. 2 സ്കെയില്, സ്റ്റാപ്ലെയറിന്റെ പിന്ന്, പിന്നെ ഒരു ഗ്ലൂ, ഇതുപോലത്തെ ഒരു കത്രിക. ഇതിന്റെ പ്രൈസൊക്കെ ഞാൻ മറന്നുപോയി. ഒരു സാധാ പെന്ന് ഇതുപോലത്തെ ഒരു ബോക്സ് ഞാൻ വാങ്ങിച്ചു. പിന്നെ ജോമെട്രി ബോക്സ്, ഇതെന്റെ അനിയൻ കൊണ്ടുവന്നതാണ് കേട്ടോ. ഇതിന് എത്ര രൂപയാണെന്ന് എനിക്കറിയില്ലേ. പിന്നെ യൂണിക്കോണിന്റെ നെയിം സ്ലിപ്പ് വാങ്ങിയിട്ട് അത് അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട് എടുത്താണ് കേട്ടോ. 5 എണ്ണം വാങ്ങിച്ചു. പിന്നെ ഇതുപോലത്തെ ഒരു സാധാ സ്റ്റിക്കറും കറിപ്പാത്രം ഇതുപോലത്തെ ഒരെണ്ണം വാങ്ങിച്ചു. അപ്പോൾ അതിന്റെ പ്രൈസ് എനിക്കറിയില്ല കേട്ടോ. ഈ ഒരു പെൻസിലേക്ക് കണ്ടിഷ്ടപ്പെട്ട് ഞാൻ വാങ്ങിയതാണ്, നല്ല കളറായത് കാരണം. പിന്നെ ഒരു ഫയലും പിന്നെ ഒരു റൈറ്റിംഗ് പാഡ് എടുത്തു. ഇതിന് 130 രൂപയായി കേട്ടോ. ക്രയോൺസ്, പിന്നെ ഇതുപോലത്തെ ഒരു നോട്ട് ബുക്കുകൾ ഒരു 4 എണ്ണം എടുത്തു. വരയുള്ളതും വരയില്ലാത്തതും 4 എണ്ണം വെച്ചെടുത്തു കേട്ടോ. ലഞ്ച് ടവല് ഒരു 3 എണ്ണം വാങ്ങി. ഭയങ്കര പിന്നെ ഇത് ഒരെണ്ണം 90 രൂപയായിട്ടോ ഇതിന്. പിന്നെ ഇതേ ഒരു വാട്ടർ ബോട്ടിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. ബ്ലൂ കളർ സ്റ്റീലിന്റെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Bye friends.